എല്ലാവർക്കും നമസ്കാരം. ഞാൻ സതീഷ് വെളുന്തറ. ഇന്ന് അഷ്ടമിരോഹിണി. ഭഗവാൻ ശ്രീകൃഷ്ണൻ ദുഷ്ടജന നിഗ്രഹത്തിനും ശിഷ്ടജന പരിപാലനത്തിനുമായി ഭൂമിയിൽ വന്ന് അവതാരം ചെയ്ത പുണ്യദിനം. ഇന്ന് ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിൽ നിന്നും ശ്രീകൃഷ്ണാവതാരത്തിലെ ഏതാനും ഭാഗം പാരായണം ചെയ്യുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം നമോ ഭഗവതേ ശ്രീകൃഷ്ണായ പരമാത്മനേ നമോ നമഃ. ചിങ്ങമാസത്തിൽ അസിതാഷ്ടമി വിരിഞ്ച താരങ്ങൾ തങ്ങളിൽ ചേർന്നു നിന്നഴും നിശാകാലെ പന്നകശായി പരംപുരുഷൻ വസുദേവർ തന്നെ തനയനായി അവതാരം ചെയ്യുവാൻ മന്ദമെന്നീ തുടങ്ങുന്നളവുടൻ നിനചന്ദ്രാദിഗ്രഹങ്ങളെല്ലാവരും വേണ്ടും വണ്ണം നിന്നിതങ്ങ് അവതാരകാര്യ സിദ്ധ്യർത്ഥായ തൽ സന്നിലയങ്ങൾ തോറുമന്നഴും വൃഷോദയേ. മംഗലമുഹൂർത്തകേ വിജയകാലെ ജഗന്മംഗല പ്രസിദ്ധ ചന്ദ്രക്രിയാന്തരേ ശുഭേ ദിക്കുകളെല്ലാം പ്രസാദിച്ച് അതിശയദീപ്ത്യ നക്ഷത്രാദികൾ തെളിഞ്ഞുജ്വലിച്ചൊരു തരം വിദ്രുതം പുരഗ്രാമ രാജ്യകാനന നഗനദ്യാദികളാൽ അലങ്കൃതയാം ധരിത്രിയും ദുർഭര ഭരഹരണോദയാഗ്രഹഭ്രമ നിർഭരബുദ്ധ്യാ തെളിഞ്ഞ് എത്രയും വിളങ്ങിനാൻ. പുഷ്കരാലയങ്ങളും തൽക്ഷണം തെളിഞ്ഞുള്ള പുഷ്കരങ്ങളുമെല്ലാം ഒക്കവേ വികസിച്ചു. വൃക്ഷങ്ങൾ തളിർത്തു പൂത്തുത്തു കായ്കനികളാൽ അക്ഷീണാഭയാ തെളിഞ്ഞ് എത്രയും പ്രകാശിച്ചു. പക്ഷികൾ മൃഗങ്ങളും ജാത്യാദിവൈരം വെടിഞ്ഞൊക്കവേ തമ്മിൽ കളിച്ചൊന്നിച്ചുമേവീടിനാൻ. ഷൽപദാദികൾ മകരന്ത പാനവും ചെയ്തു വിസ്ഫുരിതാ ഗാനങ്ങളും തുടങ്ങിനാർ. ശീതള സുഗന്ധമാല്യാദികൾ ഗുണം ചേർന്നു വാദബോധങ്ങളെല്ലാം വ്യാപിച്ചിതതു നേരം. മേദിനീ സുരവരന്മാരുടെ കുണ്ഠങ്ങളിൽ വീതിഹോത്രനും വലം ചുഴന്നു വിളങ്ങിനാൻ. സാധുക്കളുടെ ഹൃദയാഗ്രങ്ങൾ തെളിഞ്ഞ് ആദിവ്യാധികളൊഴിഞ്ഞ് അത്യാനന്ദന്മാരായ ആരെല്ലാം മോദമെന്നേ കംസാദികളാം ദുഷ്ടന്മാരും ഖേദമുൾക്കലർന്നു വാഴ്കീടിനാരതു നേരം. ദേവദുന്ദുഭികളും ആകാശമാർഗത്തിങ്കൽ അവോളം ആഘോഷിച്ചു തുടങ്ങി താനേ തന്നെ. കിന്നര ഗന്ധർവന്മാർ സംഗീതം തുടങ്ങിനാർ. ഉന്നത ഭക്ത്യാകുപ്പി സ്തുതിച്ചു സിദ്ധന്മാരും സമ്മോദം കലർന്നെഴും അപ്സരാംഗനമാരും ചെമേ കേവലം വിദ്യാധര സുന്ദരിമാരും നൃത്തഗീതങ്ങളൊത്തു താളസമ്മേളം ചേർത്തു സത്വരമുത്തുംഗ സംഗീതത്തോടെത്തിയിടിനാർ. കൽപ്പക പുതുമലർക്കുലകൾ വാരിക്കോരി സുപ്രമോദേന പൊഴിച്ചീടിനാർ ദേവന്മാരും. ചിൽസ്വരൂപപരന്മാരാകിയ മുനീന്ദ്രന്മാർ തൽസ്വരൂപത്തെ നമസ്കരിച്ചു തുടങ്ങിനാർ. ഭക്തന്മാർ ഭക്തപ്രിയൻ തൻ പ്രഭാവത്താലെങ്ങും മുക്തിതുല്യാനന്ദ സംസിക്തന്മാരായേറ്റം മുക്തിതുല്യാനന്ദ സംസിക്തന്മാരായ ഏറ്റം ചെറ്റുചെറ്റിടി മുഴക്കങ്ങളും മഴക്കാറും പറ്റിനതിമിരവും മുറ്റിനോരളവപ്പോൾ കൊറ്റവനായ കംസനുള്ളൊരു ഭടന്മാരും അറ്റമേ മരണതുല്യ സ്വവിധന്മാരായാർ. തത്സമയത്തിങ്കലമ്മാറുടൻ നിശീധിനേ മധ്യത്തിങ്കൽ പുരന്തരാശാങ്കന ശശാങ്കന് പെറ്റളവ് അഖിലലോകേശനാം ഭഗവാനും കറ്റവാർ കുഴലിയിൽ നിന്ന് അവതാരം ചെയ്താൻ പുരന്ദരാശാങ്കന ശശാങ്കനെ പെറ്റളവ് അഖില ലോകേശനാം ഭഗവാനും കറ്റവാർ കുഴലിയിൽ നിന്ന് അവതാരം ചെയ്താൻ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ നന്ദഗോപകുമാരായ ഹരേ കൃഷ്ണായ നമഃ.